വീട്ടിക്കാടൻ മലയൊന്നാകെ ഭൂമാഫിയയ്ക്ക് കൈയൊഴിയുന്ന സമീപനമാണ് സിപിഎമ്മും ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാനും സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് കെ.എം. ഇസ്ഹാഖ്. ഇതിലുള്ള പ്രതിഷേധവുമായാണ് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചതെന്നും വിഷയത്തിൽ ചെയർമാനും കൃഷിഭവൻ സാമ്പത്തിക തിരിമറിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്നും കെ.എം. ഇസ്ഹാഖ് പറഞ്ഞു.
അപ്പോ അവിടെ വീട്ടിക്കാടൻ മല ഒന്നാകെ ഭൂമാഫിയക്ക് കൈയൊഴിയുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ പ്രബല കക്ഷി എന്ന് പറയുന്ന സിപിഎം, ഇവിടെ ചെർപ്പുളശ്ശേരി നഗരസഭ ഭരിക്കുന്നു എന്ന് പറയുന്ന സിപിഎം, ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ചെയർമാൻ തൻ്റെ സ്വകാര്യ സംഭാഷണത്തിലോ ഗ്രൂപ്പ് സംഭാഷണത്തിലോ ഏതാണ് എന്ന് അദ്ദേഹമാണ് വ്യക്തമാക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, അദ്ദേഹം അതിനൊക്കെ ഒരു പത്രസമ്മേളനം നടത്തി വിശദീകരണമായിട്ട്. വിശദീകരണമായി നടത്തിയ പത്രസമ്മേളനത്തിലും കൃത്യമായി പറഞ്ഞതൊക്കെ ഞാൻ തന്നെയാണെന്നും ഇതൊക്കെ ശരിയാണെന്നാണ് പറയുന്നത്. മൊബൈൽ ഫോണിൽ അറിയാതെ പോയതാണ് എന്നാണ് ചെയർമാൻ പറഞ്ഞത്. അപ്പോൾ ചെയർമാനും എനിക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ പറ്റും. നമുക്കിപ്പോൾ ഈ ഐടിയുടെ സാങ്കേതിക വിദ്യയൊന്നും അത്ര സ്മാർട്ട് ഫോണിൻ്റെ വശമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ സംഭവിക്കാം, എനിക്കും സംഭവിക്കാം. പക്ഷെ അതിൽ പറഞ്ഞ കാര്യം സത്യമാണോ എന്നായിരുന്നു ഞങ്ങളുടെ ചോദ്യം. സത്യമാണ് എന്ന് ചെയർമാൻ വിശദീകരണ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പൊ അത്തരം പിന്നെ പ്രസ്താവന നമ്മുടെ ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് ചേർന്നതല്ല. അതിൽ ചെയർമാനോടുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്ക് ഉണ്ട്. അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നത്തെ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരാനുണ്ടായ കാരണം.
ചെയർമാൻ സ്ഥാനം ദുരുപയോഗപ്പെടുത്തി പണം സമ്പാദിക്കാം എന്നാണ് ചെയർമാൻ ശബ്ദ സന്ദേശത്തിൽ പറയുന്നതെന്നും ഇതിലാണ് യുഡിഎഫ് അഴിമതി ആരോപിക്കുന്നത്.
ഞങ്ങളുടെ ചോദ്യം അതാണ്.
ചെയർമാൻ സ്ഥാനം ദുരുപയോഗപ്പെടുത്തി പൈസ സമ്പാദിക്കാനുള്ള ശ്രമം, അതാണ് ചെയർമാൻ നടത്തിയിട്ടുള്ളത്.
സമ്പാദിക്കാം എന്താ പറയുന്നത്? ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് പാർട്ടി അവിടെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്ന് ചെയർമാനാ പറയണത്, ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ.
ഭരണത്തിന് അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവരെ പാർട്ടി ലക്ഷങ്ങൾ വാങ്ങിയെന്ന് അവർ പറയാണ്. അപ്പൊ ഇവിടെ ഒരു പൊതു അഴിമതിയാണ് നടന്നിട്ടുള്ളത്.
ഇതിലുള്ള പ്രതിഷേധവുമായാണ് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചതെന്നും വിഷയത്തിൽ ചെയർമാനും കൃഷിഭവൻ സാമ്പത്തിക തിരിമറിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്നും യുഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു.
ആവശ്യപ്പെടുന്നത് പിന്നെ ഇത്തരം അഴിമതികൾ ചെയർമാന്റെ ഭാഗത്ത് മാത്രമല്ല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഭാഗത്തുണ്ടായിരുന്നു. 6 ലക്ഷത്തി സംതിങ് 35,000 രൂപയോളം വരുന്ന പാവപ്പെട്ട കർഷകരുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ള പണം 2 വർഷമായി ഇതുവരെ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ അടച്ചിട്ടില്ല. എന്നിട്ട് ചെയർമാൻ പറയാ നഗരസഭക്ക് നഷ്ടമൊന്നുമില്ലാന്ന്. എന്നാ പിന്നെ എന്തിനാ സർവീസ് ബാങ്ക് നഗരസഭക്ക് കത്തയച്ച്? നഗരസഭ എന്തിനാ കത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർക്ക് നോട്ടീസ് അയച്ച്? നമുക്ക് ഉത്തരവാദിത്തമില്ലാത്ത കാര്യത്തിന് നമ്മൾ നോട്ടീസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല, നമ്മൾ കത്തയക്കേണ്ട കാര്യമില്ല. അപ്പൊ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സാന്നിധ്യത്തിൽ കൂട്ട് നിന്നുകൊണ്ട് കൃഷി ഓഫീസിൽ നടത്തിയ 6 ലക്ഷത്തിൽ പരം രൂപയുടെ അഴിമതി, സാമ്പത്തിക തിരിമറിക്ക് ഉത്തരവാദി ആരാണ്? അപ്പൊ അതിന് ഉത്തരവാദികളായ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ആ പദവിക്ക് നിരക്കുന്നവരല്ല.
യോഗ്യരല്ല, അവരാ പദവി മാറണം എന്ന് തന്നെയാണ് UDF ആവശ്യപ്പെടുന്നത്.
കൗൺസിലർ മൊയ്തീൻകുട്ടിക്കെതിരായ ആരോപണത്തിൽ പരാതിയുണ്ടെങ്കിൽ UDF പരിശോധിക്കുമെന്നും KM Ishaq പറഞ്ഞു.
അത് ചെയർമാനാണെങ്കിലും വൈദ്യകുട്ടിയാണെങ്കിലും ഇസാക്കാണെങ്കിലും ഒക്കെ ഒരു നിയമം തന്നെ.
പരാതിയുള്ളവർക്ക് പരാതിയായിട്ട് പോവാം.
അപ്പൊ രാജി അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾക്ക് രാജിവെക്കണ്ടേ?
അല്ല, നിയമത്തിന്റെ വഴിക്ക് അത് ഇവര് പറയുന്ന ആക്ഷേപമല്ലേന്ന്.
അല്ല, പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി കേസ് വന്നിട്ടുണ്ടല്ലോ.
ഇതിനു മുന്നേ മൊയ്തീൻകുട്ടിക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ നിയമത്തിന്റെ വഴിക്ക്
പോലീസ് സ്റ്റേഷനിൽ
അത്
പോയിട്ടുണ്ട്.
കേസ് പരാതി വന്നു.
അത് അത് UDF പരിശോധിക്കും. UDFന്റെ നേതാക്കന്മാർ പരിശോധിക്കും എന്താണ് ഇഷ്യൂ എന്ന്.
അപ്പൊ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
എന്നിട്ട് അതിലൊരു തീരുമാനം ഉണ്ടാക്കും.
അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം അറിഞ്ഞിട്ടില്ല.
അല്ല, അത് UDF നേതൃയോഗമല്ലേ ചർച്ച ചെയ്യേണ്ടത്? ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ കമ്മിറ്റി കൂടിയില്ലല്ലോ. കമ്മിറ്റി കൂടിയാലല്ലേ ഇപ്പൊ അവിടെ ചർച്ച ഉണ്ടാവുള്ളൂ. കമ്മിറ്റി കൂടിയാലും ചർച്ച ഉണ്ടാവും. ചർച്ച ഉണ്ടായിട്ട് അതിൽ ഉചിതമായ തീരുമാനം ഉണ്ടാവും.
താങ്കളുടെ ഒരു സഹ കൗൺസിലറിനെതിരെയാണ് ഇത് വന്നിട്ടുള്ളത്, ഇങ്ങനെ ആരോപണം.
അതിനെന്താ കാര്യം? എന്റെ സഹ കൗൺസിലറാ ബാബു, ബാബുവിന്റെ സഹ കൗൺസിലറാ ഞാൻ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ബാബു ഉത്തരവാദിയാവോ? ബാബു ചെയ്യുന്നതിനെല്ലാം ഞാൻ ഉത്തരവാദിയാവോ?
അല്ല, അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണോ പറഞ്ഞത്?
ഇല്ല ഇല്ല,
പക്ഷേ
അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണോ പറഞ്ഞത്?
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല
അല്ല, ഞാൻ പറയുന്നത് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഇവര് പറയുന്നതല്ലേ,
ഇവര് പറയുന്നു, ഇവര് പറയുന്നല്ലേ ഉള്ളൂ.
ആരോപണം മാത്രമാണ്.
അക്യൂസ്ഡ് അല്ലേ, ആരോപണമാണല്ലോ.
അല്ല, ആരോപണം മാത്രമാണ്.
അത് തെളിയിക്കപ്പെടട്ടെ. തെളിയിക്കപ്പെട്ട് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്താ ഈ തർക്കം?
CCN Cherpulassery.